ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി മുട്ടയും ബ്രെഡും വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അതിനായി ആദ്യം തന്നെ പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് അതിലേക്ക് വലിയുള്ളി, ഇഞ്ചി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ വലിയ ജീരകവും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇത് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ചേർത്ത് ഇത് നല്ല ഉടഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇതൊന്ന് നല്ലപോലെ വഴന്ന് വന്ന ശേഷം ഇതിൻ്റെ നടുവിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇതൊരു മിനിറ്റ് ഒന്ന് വെന്ത് വന്ന ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ മസാലയും കൂടി, ഉള്ളിയും തക്കാളിയും എല്ലാം മുട്ടയും കൂടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ചെറുതായി മുറിച്ച് വെച്ച ബ്രെഡ് കൂടി ചേർത്ത് ഇതൊന്ന് എല്ലാം കൂടി കുറച്ച് നേരം നല്ലപോലെ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യുക. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്ത് കൊണ്ടേയിരിക്കുക. കുറച്ച് നേരം ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് എല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി വരും. ഇപ്പം നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. Thanks for watching.